എല്ലാ അർത്ഥത്തിലും യുദ്ധമൂഡിലാണ് ഇസ്രായേൽ. ലബനനിൽ ഹിസ്ബുള്ളക്കെതിരെ കരയുദ്ധം തുടങ്ങുന്നു. ഗസയിൽ ഹമാസ് ഭീകരരെയും വകവരുത്തുന്നു. ഇറാനും മറുപടി നൽകണമെന്ന തീരുമാനത്തിലാണ് ഇസ്രായേൽ. എന്നാൽ അമേരിക്കയുടെ സമ്മർദ്ദം ഇതിന് വിലങ്ങുതടിയാകുന്നുണ്ട്. ഏതായാലും പശ്ചിമേഷ്യൻ രാജ്യങ്ങളായ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള തുറന്ന യുദ്ധം അനിവാര്യതയാണെന്നാണ് വിലയിരുത്തൽ. അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമോ എന്ന് ആർക്കും അറിയില്ല. ആദ്യം സൈബർ ആക്രമണം, പിന്നാലെ വ്യോമാക്രമണം. കടലിൽ നിന്നും കരയിൽ നിന്നും മിസൈൽ അയക്കും. അതിനുശേഷം എണ്ണപ്പാടങ്ങൾ കത്തിക്കും. ഇങ്ങനെയാണ് ഇറാനിലെ ആക്രമണത്തിന് ഇസ്രായേൽ പദ്ധതി തയ്യാറാക്കുന്നത്. അതിനിടെ തിരിച്ചടിച്ച് ഇറാൻ പ്രകോപിപ്പിച്ചാൽ അണ്വായുധ ശേഖരത്തിനുമേൽ ബോംബാക്രമണവും ഇസ്രായേൽ പദ്ധതികളിലുണ്ട്. ഇറാനെ തകർക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. എന്നാൽ അമേരിക്കയുടെ സമ്മർദ്ദം മൂലം തിരിച്ചടി വൈകിപ്പിക്കുകയാണ്. പക്ഷേ അധിക സമയം ഇസ്രായേൽ കാത്തിരിക്കില്ല. മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന ആശങ്കയും സജീവമാണ്. ഹിസ്ബുള്ളക്കെതിരായ ഇസ്രായേലിന്റെ നീക്കങ്ങളിൽ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഞെട്ടിയിരുന്നു. പേജർ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ഇസ്രായേൽ ആദ്യം വകവരുത്തി. ലബനോനിൽ ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച പേജറുകൾ നൽകി സ്ഫോടനത്തിലൂടെ 37 പേരുടെ മരണത്തിനും 3000 പേരുടെ പരിക്കിനും വഴിയൊരുക്കി. ഇതോടെ ഹിസ്ബുള്ള എന്ന തീവ്രവാദ ഗ്രൂപ്പിനെ തന്നെ ഞെട്ടിച്ചു. കാരണം ഇതുവരെയും ആരും ചെയ്തു കാണാത്ത ഒരു യുദ്ധതന്ത്രമായിരുന്നു ഇസ്രായേൽ അവിടെ ചെയ്തത്. ആ സൈബർ ആക്രമണം ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതിനുശേഷം ലബനോനിൽ കരയുദ്ധം ആരംഭിച്ചു. അങ്ങനെ വലിയൊരു യുദ്ധതന്ത്രമാണ് ഇസ്രായേൽ അവിടെ ചെയ്തത്. ഇതിനെയും വെല്ലുന്ന പദ്ധതികൾ ഇറാനിലേക്കുള്ള ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറാക്കിയിട്ടുണ്ട്. തെക്കൻ ലബനനിലും ബെയ്റൂട്ടിലും പേജർ പൊട്ടിത്തെറിച്ചതോടെയാണ് ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം ഇസ്രായേൽ തുടങ്ങിയത്. ഹിസ്ബുള്ളയുടെ പേജറുകൾ വഴി സമാനമായ സ്ഫോടനങ്ങൾ ആരംഭിച്ചതിന് ഒരു ദിവസത്തിന് ശേഷം ഇസ്രായേലുമായുള്ള പിരിമുറുക്കം രൂക്ഷമാക്കി. ലബനനിലെ ആരോഗ്യ മന്ത്രാലയം ആദ്യം ഒരാൾ മരിച്ചതായും 100-ലധികം പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ട് ചെയ്തു. അതുകഴിഞ്ഞ് കൊല്ലപ്പെട്ട ഹിസ്ബുള്ള അംഗങ്ങളുടെ ശവസംസ്കാര ചടങ്ങിന് സമീപവും സ്ഫോടനം നടന്നു. ഹിസ്ബുള്ള ഉപയോഗിച്ച ആയിരക്കണക്കിന് പേജറുകൾ പൊട്ടിത്തെറിക്കുകയും അതിലെ നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇത് എങ്ങനെയാണ് സാധ്യമായതെന്ന് ആർക്കും ഇപ്പോഴും അറിയില്ല. അതിനുശേഷം പശ്ചിമേഷ്യൻ മേഖലയെ തന്നെ വലിയ സംഘർഷ ഭീതിയിലേക്ക് തള്ളിവിട്ട് കരയാക്രമണം അതിരൂക്ഷമായി നടത്തി ഇസ്രായേൽ. തെക്കൻ ലബനനിലെ ചില ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് കരസൈനിക നീക്കം നടത്തുമെന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. ഇതോടെ ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നുവെന്ന ഇസ്രായേൽ മുന്നറിയിപ്പെത്തി. തെക്കൻ ലബനനിലെ ഫലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെയുൾപ്പെടെ ആക്രമണം നടന്നതായി പിന്നീട് വിവരങ്ങൾ ലഭിച്ചു. തെക്കൻ ലബനനിലെ ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന ഹിസ്ബുള്ള സാന്നിധ്യവുമുള്ള മേഖലകളെയാണ് സൈന്യം നോട്ടമിട്ട് തിരച്ചിൽ തുടങ്ങിയത്. വ്യോമസേനയുടെയും ആർട്ടിലറി വിഭാഗത്തിന്റെയും പിന്തുണയോടുകൂടിയാണ് കരമാർഗമുള്ള ഇസ്രായേലിന്റെ ആക്രമണം. ഇതോടെ ഏതു നിമിഷവും ഇസ്രായേലിനെ ആക്രമിക്കാൻ നോക്കിയിരുന്ന ഇറാനും ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ തുടങ്ങി. ഇതോടെ കാര്യങ്ങൾ വഷളായി. ഇസ്രായേലിന്റെ മണ്ണിൽ ഇറാൻ മിസൈൽ ആക്രമണം ആരംഭിച്ചു. പെട്ടെന്നുള്ള പ്രത്യാക്രമണത്തിൽ ആദ്യം ഇസ്രായേൽ ഒന്ന് ഞെട്ടി. പക്ഷേ നാശനഷ്ടങ്ങളും ആളപായവും രാജ്യത്തുണ്ടായിട്ടില്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്.
ഏകദേശം 180ഓളം മിസൈലുകളാണ് ഇസ്രായേലിന്റെ മണ്ണിൽ പതിച്ചത്. ഇസ്രായേലിലെ പരക്കെ അതിശക്തമായ ആക്രമണമാണ് നടക്കുന്നതെന്ന് ഇസ്രായേലിലുള്ള അവിടുത്തെ മലയാളികളും പറഞ്ഞു. ജോർദാനിലും മിസൈൽ ആക്രമണം ഉണ്ടായതായി മലയാളികൾ അറിയിച്ചു. ഇതോടെ ലോകം മുഴുവനും ഇരു രാജ്യങ്ങളും തുറന്ന യുദ്ധത്തിലേക്ക് പോകുന്നത് കാണുകയായിരുന്നു. ഇപ്പോഴിതാ ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഇതിൽ നിന്നും പിന്നോട്ടില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുകയും ചെയ്തു.